916 BIS hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്.
മൂത്തകുന്നം എസ്എൻഎം ട്രെയിനിംഗ് കോളേജ് എൻഎസ്എസ് യൂണിറ്റിന്റെ സപ്തദിന ക്യാമ്പും ബിഎഡ് പാഠ്യപദ്ധതിയുടെ ഭാഗമായ കമ്മ്യൂണിറ്റി ലിവിംഗ് ക്യാമ്പുമായ ഋതു 2026 പ്രശസ്ത എഴുത്തുകാരനും അധ്യാപകനുമായ കെ എസ് രതീഷ് ഉദ്ഘാടനം ചെയ്തു.
കാരണം ഡിവിഷൻ ബോർഡ് വരാതിരിക്കാൻ വേണ്ടി കൊണ്ടിരുത്തിയിരിക്കുന്നതാണ്. അവർക്ക് പുസ്തകമില്ല. എൻ്റെ ഒരു കൂട്ടുകാരൻ തന്ന പാർവതി മില്ലിന്റെ ഒരു കവറിൽ ഈ വരുന്ന വഴിക്കുള്ള ലോട്ടറി അതൊക്കെ പറക്കിയിട്ട് വരുന്ന കൂട്ടത്തിലാണ്. അത് പുറകിലിരിക്കും. അപ്പൊ അതിലൊരു മോഡി ജോൺ ടീച്ചർ എന്ന് പറഞ്ഞു, ഭയങ്കര സുന്ദരിയാ ടീച്ചർ. ആ ടീച്ചർ ഒരു ദിവസം ആ ടീച്ചർ വന്നിട്ട് "എന്താടാ കരിമ, സുഖമാണോ?" എന്ന് പറഞ്ഞ് ആ ടീച്ചർ ഇങ്ങനെ കവിളിൽ പിടിച്ചു കേട്ടോ. ഒരു ബിഎഡ് ടീച്ചറായിരുന്നു. അന്ന് മുതൽ എനിക്കൊരാഗ്രഹം, ഏറ്റവും മുന്നേ പോയിരിക്കണമെന്ന് ആഗ്രഹം തോന്നി. ആ ഒരൊറ്റ ദിവസം മാത്രമാണ് സ്കൂളിൽ പോകുന്നത് നല്ലതാണെന്ന് തോന്നിയ ഒരേ ഒരു ദിവസം. പക്ഷേ 10-ാം ക്ലാസ്സിന്റെ അവസാന ദിവസങ്ങളിൽ ഒരു ഫോട്ടോ എടുപ്പ് ചടങ്ങുണ്ട്, അല്ലെ? ഈ വർഷാവസാനം ഒരു ഫോട്ടോ എടുപ്പ് ചടങ്ങുണ്ട്. അപ്പൊ ഞാനും ശങ്കുണ്ണിയും സുനിലും, അവർ മൂന്നുപേരാ ആ വർഷം 10-ൽ എഴുതുന്നത്. തോറ്റുപോകും, പിന്നെ പ്ലംബിങ്, വയറിങ് അങ്ങനെ എന്തെങ്കിലും പഠിക്കാൻ വിടും. അതാണ് ആ അനാഥാലയത്തിലെ പ്രത്യേകത. അപ്പൊ എനിക്ക് ഈ പ്ലംബിങ് വലിയ ഇഷ്ടമാണ്. നമ്മുടെ ശങ്കുണ്ണിക്കും പ്ലംബിങ് ഇഷ്ടമാണ്. മറ്റവനാണെങ്കിൽ ഈ കറണ്ടിന്റെ പരിപാടിയൊക്കെ ഇഷ്ടം, സുനിലിന്. അപ്പൊ ഞാനും ശങ്കുണ്ണിയും പ്ലംബിങ്ങിനും അവൻ വയറിങ്ങിനും പോകാം എന്നൊക്കെ തീരുമാനിച്ചിരിക്കുക. എന്തായാലും തോറ്റുപോകുമല്ലോ.
പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ സുസ്മിത പി എസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ സുധ കെ പി ക്യാമ്പ് ലക്ഷ്യങ്ങൾ വിശദീകരിച്ചു. ടീച്ചർ കോർഡിനേറ്റർ ഡോക്ടർ ലയ എ ബി ക്യാമ്പിന്റെ സമഗ്ര അവലോകനം നടത്തി. എൻഎസ്എസ് വോളണ്ടിയർ സെക്രട്ടറി അന്ന ടി കുര്യാക്കോസ് സ്വാഗതവും ക്യാമ്പ് സ്റ്റുഡന്റ് കോർഡിനേറ്റർ ആൻമേരി നന്ദിയും പറഞ്ഞു. പ്രശസ്ത എഴുത്തുകാരനും അധ്യാപകനുമായ കെ എസ് രതീഷ് ജീവിതം പാഠം മനുഷ്യൻ എന്ന സെഷൻ നയിച്ചു. എസ്എൻഎം കോളേജ് മാല്യങ്കരയും ഐഎസ്ആർഒയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന Space Odyssey Journey Beyond Earth എന്ന എക്സിബിഷനിൽ സന്ദർശനം നടത്തി. Mindfulness: the Heart of Holistic Education എന്ന session Ernakulam Saint Joseph College of Teacher Education Assistant Professor Doctor Anu Cletus നയിക്കും. Comprehensive Speciality Education: Role and Need in Curriculum എന്ന വിഷയത്തിൽ എംജി യൂണിവേഴ്സിറ്റി റിസർച്ച് സ്കോളറായ അനക്സ് സെഷൻ നയിക്കും. പൈതൃക കേന്ദ്ര സന്ദർശനത്തിന്റെ ഭാഗമായി ഹിൽ പാലസ് തൃപ്പൂണിത്തുറ സന്ദർശിക്കും. എസ്എൻഎം ട്രെയിനിംഗ് കോളേജിലെ ലൈബ്രറി ഡിജിറ്റൽ കാറ്റലോഗ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ക്യാമ്പിന്റെ ഭാഗമായി നടത്തപ്പെടും. ഇന്ത്യൻ ആർമി ദിനത്തോടനുബന്ധിച്ച് ഫ്ലാഷ് മോബ് സംഘടിപ്പിക്കും. The serene mind എന്ന session consultant psychologist doctor ബ്രൽവി V C നയിക്കും.
Cut Through Reels: Film Art and Education എന്ന session Sreenarayana training college Okkal assistant professor Anoop PS നയിക്കും. Vimukthi seminar on drug abuse and students community എന്ന session North Paravur excise inspector Hanish VS നയിക്കും. ക്യാമ്പിന്റെ ഭാഗമായി do it your self craft സെക്ഷനും നടത്തപ്പെടും. എസ്എൻഎം ട്രെയിനിംഗ് കോളേജിൽ സഹവാസ ക്യാമ്പ് സമാപന ദിവസം ക്യാമ്പ് ശുചീകരണത്തോടെ സമാപിക്കും.
നമ്മൾ സ്കൂളുകളിലേക്കൊന്ന് നോക്കിയാൽ മതി. ഒരു സ്കൂളിൽ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ഇവൾ നല്ല കുസൃതി കുടുക്കയായിരുന്നു. ഇവളുടെ പണി എന്ന് പറയുന്നത്, ക്ലാസ്സിൽ എന്തുണ്ടായാലും അവൾ അതിനെ കളിയാക്കി ഒരു അവൾ അവൾ ആ കാര്യം പറയുന്നത്, നമ്മളിതാ അവിടെ ഇന്ന് ക്ലാസ്സിൽ ഇങ്ങനെ ഉണ്ടായി എന്ന് പറയുന്നതിന് പകരം ഇവൾ അതൊരു പാട്ട് രൂപേണയാണ് പറയുന്നത്. കളിയാക്കിയിട്ടുള്ള പാട്ടായിട്ടാണ് അധ്യാപികയ്ക്ക് തോന്നുന്നത്. അപ്പോൾ നോക്കുമ്പോൾ, അധ്യാപകൻ നോക്കുമ്പോൾ കാണുന്ന കാര്യം എന്താണ്? എന്തുണ്ടെങ്കിലും ഈ കുട്ടി കളിയാക്കി കളിയാക്കി ഓരോ പാട്ടുകൾ പാടിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഡിസിപ്ലിനറി ആക്ഷനാണ്, അല്ലേ? മറ്റൊരു പയ്യനെ നോക്കിയാ ക്ലാസ്സിൽ തന്നെ അവൻ നുണക്കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ നുണ പറയുന്നത് ശരിയാണ്, അപ്പം അതും കറക്റ്റ് ചെയ്യേണ്ടതാണ്, അല്ലേ? അങ്ങനെയാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ നമ്മുടെ വളർച്ചയുടെ ഒരു ഘട്ടത്തിൽ നമ്മളുടെ ഭാവനകളെ നമ്മളിങ്ങനെ എക്സ്പ്രസ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് വികസനത്തിൻ്റെ ഒരു അവസ്ഥയാണ് എന്ന് തിരിച്ചറിയാനുള്ള കെൽപ്പാണ് ഒരധ്യാപികയ്ക്ക് വേണ്ടത്.
അല്ലെങ്കിൽ സാമൂഹിക സംഘടനയല്ല, ഇത് വിദ്യാഭ്യാസ സംഘടനയാണ്. ശക്തമായ ഒരു വിദ്യാഭ്യാസ സംഘടനയാണ് എൻഎസ്എസ് എന്ന് പറയുന്നത്. രാഷ്ട്രീയ ഇടപെടലുകളില്ലാതെ എല്ലാ വിദ്യാർത്ഥികളെയും തുല്യരായി കണ്ടുകൊണ്ട്, ജാതി, വർഗ, വർണ്ണ, ലിംഗ വ്യത്യാസമില്ലാതെ വ്യക്തിത്വ വികസനം വിദ്യാഭ്യാസത്തിലൂടെ എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഭാരത സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു ശക്തമായ ഒരു വിദ്യാഭ്യാസ സംഘടനയാണ് എൻഎസ്എസ് എന്ന് പറയുന്നത്. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയുടെ 100-ാം ജന്മദിനത്തിൽ 1969 സെപ്റ്റംബർ മാസം 24-ാം തീയതിയാണ് എൻഎസ്എസ് നമ്മുടെ ഭാരതത്തിൽ ആരംഭിക്കുന്നത്. വിവിധ കമ്മീഷനുകളുടെയും വിദ്യാഭ്യാസ വിചക്ഷണരുടെയും പണ്ഡിതന്മാരുടെയും ഒക്കെയും പല പല ആലോചനകളുടെയും മീറ്റിങ്ങുകളുടെയും ഫലമായിട്ടാണ് 1969-ൽ ഇത് സ്ഥാപിതമായത്.
ഈ മലയില് ഒരു നീലി എന്ന് പറഞ്ഞൊരു പെണ്ണുണ്ടായിരുന്നു. അവളോട് അവളുടെ മക്കൾ പുട്ട് ചോദിച്ചു. അവൾ മുളങ്കുറ്റിയിൽ പുട്ടുണ്ടാക്കി കൊടുത്തു. ആ പുട്ട് തിന്ന് ആ മൂന്ന് കുട്ടികളും മരിച്ചു. ആ പുട്ടിനകത്ത് മണിനാഗമുണ്ടായിരുന്നു. ആ സർപ്പത്തിന്റെ വിഷം കൊണ്ട് മരിച്ചു. പിന്നെ പുട്ട് ചോദിക്കാൻ ആ തള്ളയോട് തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. അവരാണ് ഞങ്ങളെ കൊല്ലാൻ കൊണ്ടുപോയത്. എന്റെ ഏറ്റവും വലിയ സംശയം എന്താണെന്നറിയോ? ഡാമിലെറിഞ്ഞ് അവര് ഡാമിൽ ചാടി ചാകുമെന്നാണ് വിചാരിച്ചത്. ഈ തള്ളയ്ക്ക് നല്ല നീന്താൻ അറിയാം. അപ്പൊ ഉദ്ദേശം വേറെയായിരുന്നു. അവർ തൂങ്ങിച്ചാകണമെന്നൊക്കെയാണ് പിന്നെ പറഞ്ഞത്.
ഞാൻ 10-ാം ക്ലാസ് ഒക്കെ ആയപ്പോ ഈ ഭൂമിയിലെ സകല അധ്യാപകരെയും വെറുത്ത കുട്ടിയാണ്. അതിന്റെ കഥ മാത്രം പറയാം. അങ്ങനെ ഏതെങ്കിലും അധ്യാപകരുണ്ടെങ്കിൽ ഇപ്പൊ പഠിത്തം നിർത്തിക്കോ, ഭൂമിക്ക് നിങ്ങളെ കൊണ്ട് പ്രയോജനമേ ഉണ്ടാകൂ. ഇവിടെ നിർത്തി പോകുന്നതാണ് നല്ലത്. 10-ാം ക്ലാസ് ഒക്കെ ആയപ്പോ ഞാൻ
കുറിക്കുകയാണ്. എൻ്റെ 2 വർഷ ബിഎഡ് സിലബസിലെ ഒരു കാതലായ ഒരു പ്രവർത്തനം. ഒരുമിച്ച് 7 ദിവസം നിങ്ങൾ ഒരുമിച്ച് ഒരു റെസിഡൻഷ്യൽ ക്യാമ്പ് പോലെ ഇവിടെ ചെലവഴിക്കപ്പെട്ട്, ധാരാളം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട്, എൻഎസ്എസിന്റെ മുദ്രാവാക്യമായ സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് 7 ദിവസം നിങ്ങൾ ഒന്നിച്ച് ഒരുമിച്ച് സന്തോഷിച്ച് കിടന്നുറങ്ങി എല്ലാം ഈ ഒരു കലാലയത്തിന്റെ കീഴിൽ നിങ്ങൾ പ്രവർത്തിക്കുന്ന ദിവസങ്ങൾ വന്നു ചേർന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു അധ്യാപകൻ, അധ്യാപിക എന്ന നിലയിൽ ധാരാളം പ്രവർത്തനങ്ങൾ, ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ഇതിനകം തന്നെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞു. എന്നിരുന്നാലും ഒരു NSS cum community living ക്യാമ്പിന്റെ സത്ത ഉൾക്കൊണ്ടുകൊണ്ട് ഇനിയും എങ്ങനെ ഈ ഒരു റെസിഡൻഷ്യൽ രീതിയിൽ പ്രവർത്തിക്കാമെന്ന് നിങ്ങൾ ഒരുമിച്ച് മനസ്സിലാക്കാൻ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് സാധിക്കും.
ബ്രൈറ്റ് ഗോൾഡ്. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ അതിന്റെ അമ്പരപ്പിക്കുന്ന പണിക്കൂലി നിങ്ങളെ വേദനിപ്പിക്കുന്നുവോ? 916 BIS hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. 30 വർഷത്തെ വിശ്വസ്തത, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, എല്ലാത്തരം ആഭരണങ്ങൾക്കും ഒരേ പണിക്കൂലി മാത്രം. ഇനി മുതൽ സാധാരണക്കാർക്കും സ്വർണം വാങ്ങാം. 916 BIS hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. കഴിഞ്ഞ 30 വർഷമായി സാധാരണക്കാർക്ക് ആശ്രയമായി സാധാരണക്കാർ നടത്തുന്ന സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. എല്ലാത്തരം ആഭരണങ്ങളും ഒരേ പണിക്കൂലിയിൽ. 30 വർഷത്തെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി ബ്രൈറ്റ് ഗോൾഡ്, പടിഞ്ഞാറെ നട, ശ്രീകുമാര സമാജം ബിൽഡിംഗിന് സമീപം, കൊടുങ്ങല്ലൂർ.